അഫ്ഗാനിലെ സൈനിക താവളം വിട്ടു നൽകണമെന്ന് അമേരിക്ക. തങ്ങളിൽ നിന്ന് അത് വാങ്ങാൻ മാത്രം വണ്ണവും വളക്കൂറും അമേരിക്കക്കില്ലെന്ന് അഫ്ഗാന്റെ തിരിച്ചടി. അങ്ങനെ അഫ്ഗാനിസ്ഥാനും അമേരിക്കയും തമ്മിൽ മറ്റൊരു യുദ്ധപരീക്ഷണത്തിന്റെ മേഖലയിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് യുദ്ധത്തിന് പോലും തങ്ങൾ തയ്യാറാണ് എന്ന് അഫ്ഗാനിസ്ഥാൻ അമേരിക്കയെ വെല്ലുവിളിക്കണമെങ്കിൽ അവരുടെ കൈവശത്തിലുള്ള ധൈര്യത്തെയും ആയുധത്തെയും ലോകം വിലയിരുത്തേണ്ടിയിരിക്കുന്നു എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചയും ആരംഭിച്ചിരിക്കുന്നു. നമുക്ക് നോക്കാം എന്താണ് ഈ സംഭവത്തിന്റെ ആരംഭം എന്നുള്ളത്. നാല് വർഷം മുൻപാണ് അമേരിക്ക അമേരിക്കൻ സൈന്യം ജീവനും കൊണ്ട് അഫ്ഗാനിസ്ഥാനിലെ ബാഗ്രാം സൈനിക താവളത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടത്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഇവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അന്നത്തെ പ്രസിഡന്റായിരുന്ന ബൈഡൻ ആവശ്യപ്പെടുകയായിരുന്നു. ചില മീഡിയകളിൽ യാചിക്കുകയായിരുന്നു എന്ന അഭിപ്രായം പോലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഖത്തർ മധ്യസ്ഥത വഹിക്കുന്നു. ഈ മേഖലയിൽ അല്ലെങ്കിൽ ഏഷ്യൻ മേഖലയിൽ താലിബാൻ എന്ന് പറയുന്ന വിഭാഗവുമായിട്ട് ഏക ബന്ധമുള്ള ഒരു രാജ്യത്തിന്റെ പേര് ഖത്തർ എന്നാണ്. ഖത്തർ വലിയ സഹായമാണ് അവർക്ക് അമേരിക്കക്ക് അന്ന് ചെയ്തു കൊടുത്തത്. അങ്ങനെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി അമേരിക്കയുടെ സൈന്യത്തിന്റെ ജീവൻ നഷ്ടപ്പെടാത്ത വിധം അഫ്ഗാനിസ്ഥാൻ അവരെ ആക്രമിക്കരുത് എന്ന വ്യവസ്ഥയോട് കൂടിയിട്ട് എന്ത് ചെയ്തു? ഇവര് ഖത്തറിലേക്ക് എത്തുന്നു, ദോഹയിലേക്ക്, ദോഹയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് വിമാനം കയറി അവരെ രക്ഷപ്പെടുത്തിയ അത്ഭുതകരമായിരിക്കുന്ന ഒരു സംഭവം നടന്നിട്ടുണ്ട്. അന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച് പറയാം, അന്നത്തെ സാഹചര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്. അമേരിക്കയുടെ ആധുനിക യുദ്ധവിമാനങ്ങൾ, ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ ഇവയെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് സൈന്യം ജീവനും കൊണ്ട് രക്ഷപ്പെടുത്ത രക്ഷപ്പെടുകയായിരുന്നു. അവിടെ ഈ അമേരിക്കയുടെ ന്യൂയോർക്കിൽ അമേരിക്കയിൽ അന്ന് നടന്നിരിക്കുന്ന അൽഖ്വയ്ദ നടത്തിയിരിക്കുന്ന ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അഫ്ഗാനിസ്ഥാനിൽ ഭരണം നടത്തിയിരുന്ന താലിബാൻ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതായിരുന്നു ആ കാലഘട്ടത്തിൽ. കാലഘട്ടം രണ്ടായിരത്തി ഒന്ന് രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് ആ കാലഘട്ടത്തിലാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. വിമാന ദുരന്തങ്ങൾ, വിമാന സ്ഫോടനം നടത്തിക്കൊണ്ട് ഭീകരത സൃഷ്ടിച്ച് അവരുടെ പെന്റഗൺ ടവറൊക്കെ ഇടിച്ച് നിരത്തിയ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഭയാനകരമായിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ സമയത്താണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ ഭരണം അട്ടിമറിയുന്നത്. പിന്നീട് ജനാധിപത്യ പ്രക്രിയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഏതായിരുന്നാലും ആ രീതിയിൽ ഭരണം മുന്നോട്ട് പോയി. പതിനഞ്ച് വർഷത്തോളം ഹമീദ് കർസായിയുടെയും സഹോദരന്റെയും ഭരണം അഫ്ഗാനിസ്ഥാനിൽ വന്നു. പിന്നീട് അഫ്ഗാന്റെ മലയിടുക്കുകളിൽ നിന്ന് താലിബാൻ ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെയാണ് പറയുന്നത്. അവിടുന്ന് വന്നുകൊണ്ട് അപ്രതീക്ഷിതമായ രീതിയിൽ ഈ രാജ്യത്തെ പിടിച്ചടക്കി.
ആ സമയത്ത് അമേരിക്ക ഏറ്റുമുട്ടാൻ നിന്നിട്ടില്ല. മാത്രമല്ല, അവർ ഭയപ്പെട്ടു പോയി. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണത്തിന് മുമ്പിൽ ജീവൻ ആടിപ്പോകുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും തങ്ങൾക്ക് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്നുള്ള രീതി വന്നു. ആ സമയത്താണ് അമേരിക്ക ഖത്തറുമായിട്ട് ഇടപെട്ടുകൊണ്ട് തങ്ങളുടെ സൈനികരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായം നൽകണം, അല്ലെങ്കിൽ ഇടപെടണം എന്നാവശ്യപ്പെടുന്നത്. അപ്പോൾ ആ ഈ എയർപോർട്ട് ആ സമയത്തുണ്ടായിരുന്ന ഇവരുടെ എയർപോർട്ടാണ് ഇപ്പോൾ തിരിച്ച് ചോദിച്ചിരിക്കുന്നത്. ബാഗ്രാം എന്ന് പറയുന്ന ആ എയർപോർട്ട് ഇപ്പോൾ ആര് ഇവർ തിരിച്ച് ചോദിക്കുന്നത് ചോദിച്ചിരിക്കുന്നത്. ഏഴായിരം ഏക്കർ സ്ഥലത്താണ് ഏറ്റവും സുരക്ഷാ ഭിത്തികൾ പണിതിരിക്കുന്ന ഈ സർവ്വ മേഖലയും നിയന്ത്രിക്കാൻ പാകത്തിലുള്ള എയർപോർട്ട് താലിബാന്റെ സർക്കാർ അട്ടിമറിച്ച് കർമ്മ കർസായുടെ ഭരണം വന്നതോടുകൂടി അവർ ഏറ്റെടുത്ത് നിർമ്മിച്ചത്. കാബൂളിൽ നിന്ന് അറുപത്തിനാല് കിലോമീറ്റർ ദൂരമാണ് ഈ പറയപ്പെട്ട ബാഗ്രാം എയർപോർട്ടിലേക്കുള്ളത്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്നു ഈ പ്രദേശം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ രണ്ടിനാണ് അമേരിക്കൻ സൈന്യം ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ടത്. ഓഗസ്റ്റ് മാസം, ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം പതിനഞ്ചിന് താലിബാൻ കാബൂൾ കീഴടക്കി. സർവ്വ മേഖലയിൽ നിന്നും അവിടെ ഹമീദ് കർസായിയുടെ സർക്കാരിൻ്റെ പ്രതിനിധികളെ ഓടിപ്പിച്ച് കടൽ കടത്തി എന്നൊക്കെയാണ് അതിൻ്റെ പ്രയോഗങ്ങൾ കാണുന്നത്. സംഭവ കടൽ ഈ അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗത്തൊന്നും കടലില്ല എന്ന മറ്റൊരു വശം, അതിൻ്റെ പ്രയോഗ രീതി അങ്ങനെയാണ്. ബാഗ്രാം എന്തിനാണ് ഇപ്പോൾ ഇത് ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളത് രണ്ട് മൂന്ന് തരത്തിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റുന്നതാണ്. ഒന്ന്, ബാഗ്രാം എന്ന എയർപോർട്ടിൽ നിന്ന് ചൈനയുടെ ആണവ സൈനിക കേന്ദ്രത്തിലേക്ക് വളരെ അടുത്ത ദൂരമാണ്. ആ ദൂരം എന്ന് പറഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ. അതായത് ബാഗ്രാം എയർപോർട്ടിൽ നിന്ന് ചൈനയുടെ ആണവ സൈനിക കേന്ദ്രത്തിലേക്കുള്ള ദൂരം മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ. അവിടെ നിന്ന് ഇറാനിലേക്കുള്ള ദൂരം അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ. അവിടെ നിന്ന് ഇന്ത്യയിലേക്കുള്ള ദൂരം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ. ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഈ മൂന്ന് രാജ്യവുമായിട്ട് ഇപ്പോൾ അമേരിക്ക നല്ല ബന്ധത്തിലല്ല. അപ്പോൾ ഒരു ചൈനയെ നിരീക്ഷണം നടത്തണമെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആകാശപാതയായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഒരു വലിയ സൈനിക യുദ്ധ രാജ്യത്തിന് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ ഇറാന് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ അമേരിക്കയുടെ ശത്രു രാജ്യമാണ്. അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ പോയാൽ മതി. ഇന്ത്യയിലേക്കാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ പോയാൽ മതി. ഒത്ത മധ്യത്തിലാണ് ബാഗ്രാം ഉള്ളത്. ഇത് കാലാകാലവും നിലനിർത്തണം എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ ഉദ്ദേശ ലക്ഷ്യം. അതിനനുസരിച്ചാണ് വിപുലമായ രീതിയിൽ ഏഴായിരം ഏക്കർ സ്ഥലത്ത് പരവതാനി പോലെ പരത്തിക്കൊണ്ട് വളച്ച് കെട്ടിയിട്ട് അവർ ഈ സംവിധാന കാര്യങ്ങൾ നിർമ്മിച്ചത് എന്ന് ചുരുക്കം. എട്ടായിരത്തോളം സൈനികരായിരുന്നു ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. എട്ടായിരത്തോളം സൈനികർ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ മൂവായിരത്തി അഞ്ഞൂറ് സൈനികരും നാറ്റോ സഖ്യത്തിൻ്റെ നാലായിരത്തി അഞ്ഞൂറ് സൈനികരും, അങ്ങനെ എട്ടായിരമോ അല്ലെങ്കിൽ എട്ടായിരത്തി അഞ്ഞൂറോ സൈനികർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഭയപ്പാടിലായിരുന്നു. കാരണം ഏറ്റവും വലിയ ശത്രുവായിരുന്നു അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം താലിബാൻ. അവർ ആ രാജ്യത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. എന്തും അവർക്ക് ചെയ്യാം. കാര്യം എന്ന് പറഞ്ഞാൽ ഹമീദ് കർസായിയുടെ ഭരണം വീണിരിക്കുന്നു. അവർ ഓരോരോ മന്ത്രിമാരും ജീവൻ കൊണ്ട് രക്ഷപ്പെടുന്നു. മാത്രമല്ല അവിടുത്തെ ജനങ്ങളെ ഹമീദ് കർസായിയുടെ ഭരണ സംവിധാനത്തെ പിന്തുണച്ച സൈനികരും അവരുടെ പോഷക വിഭാഗങ്ങളും വിഭാഗങ്ങളും ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥരും ഗവർണർമാരും മജിസ്ട്രേറ്റുമാരും അടക്കമുള്ള വലിയൊരു സംഘം ജീവൻ കൊണ്ട് രക്ഷപ്പെടുന്ന ഭീകര ദൃശ്യങ്ങൾ പോലും, അതായത് വിമാനത്തിൻ്റെ അകത്തും വിമാനത്തിൻ്റെ പുറത്ത് വിമാനത്തിൻ്റെ പുറംഭാഗത്ത് കയറിയിട്ട് ആ വിമാന വിമാനം ഉയർന്നു പൊങ്ങുന്ന സമയത്ത് വളരെ ഉയരത്തിൽ നിന്ന് ആൾ താഴെ വീണ് വല്ലാത്ത രീതിയിൽ ഭീകര രൂപത്തിൽ മരണപ്പെട്ടതൊക്കെ ഒരുപാട് റിപ്പോർട്ടായിട്ട് വന്നതാണ്. ഉള്ളതെല്ലാം ഇട്ടെടുത്തുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. കൂടുതൽ പോയതും ഇറാനിലേക്കാണ്. അതിർത്തി പങ്കിടുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തേക്കാണ് കൂടുതൽ പോയത്. ആ ഇറാനിൽ പിന്നീട് ഇവർ അഫ്ഗാനിസ്ഥാനിൽ കുറേ വിഷയങ്ങളുണ്ടാക്കി. ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഒറ്റുകാരായിട്ട് പ്രവർത്തിച്ചു. അങ്ങനെ ഒറ്റുകാരായി പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണ് ഇറാൻ്റെ സൈനിക കമാൻഡറൊക്കെ വധിക്കാൻ വേണ്ടി ഈ പറയപ്പെട്ട അഫ്ഗാനിൻ്റെ വിഭാഗം ഇസ്രായേലിന് ചോർത്തി കൊടുത്ത് വലിയ പണങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് ഇത് ചെയ്തത് എന്നതുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അമേരിക്കയുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് ചുറ്റുഭാഗം അവരുടെ സൗഹൃദ വിഭാഗങ്ങൾ പോലും ശത്രുവായി മാറിക്കൊണ്ടിരിക്കുകയും നിലനിൽക്കാൻ വേണ്ടി ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് അമേരിക്ക എത്തുകയും ചെയ്തു. കാരണം അമേരിക്കയെ പരസ്യമായ രീതിയിൽ പിന്തുണക്കുന്നത് ഒരു ഇസ്രായേൽ അല്ലാത്ത മറ്റൊരു രാജ്യം നിലവിലില്ല എന്നുള്ളതാണ്. യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ ഏറെക്കുറെ വലിയ ഒടക്കിലാണ് അമേരിക്ക ഉള്ളത്. അപ്പോൾ അമേരിക്കയെ ചേരിതിരിഞ്ഞ് ആക്രമിക്കുമോ എന്നൊരു പേടി യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്കുണ്ട്. അത് റഷ്യ ആണെങ്കിലും ചൈനയാണെങ്കിലും ഇറാനാണെങ്കിലും കൊറിയ ആണെങ്കിലും ഇവരെല്ലാവരും അത്യാവശ്യം സൈനിക ശക്തിയുള്ളവരും ആണവായുധമുള്ള രാജ്യവുമാണ്. അതുകൊണ്ട് ആണവായുധം പ്രയോഗിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലൊക്കെ കാര്യങ്ങൾ പോയാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് വലിയ ഭയത്തിലാകുമെന്ന് അവർക്ക് തന്നെ പേടിയുണ്ട്. അങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യങ്ങളും അവസ്ഥയിലും അവസ്ഥയും ഇപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക അനുഭവിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് ഈ മേഖലയിൽ അത്യാവശ്യം സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും കുറഞ്ഞ ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ എന്നതിനാൽ ആ മേഖലയിൽ നിന്ന് ഈ അവരുടെ എയർപോർട്ട് തിരിച്ച് ചോദിച്ചാൽ കിട്ടുമെന്ന് അവർ വിശ്വസിക്കുന്നു. പക്ഷേ മറ്റുള്ള അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരെന്തിനും തയ്യാറായി നിൽക്കും. ചൈനയുമായിട്ട് ഇപ്പോൾ അഫ്ഗാന് നല്ല ബന്ധമാണ്, വലിയ സൗഹൃദമാണ്, സൈനിക പ്രാക്ടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല താലിബാൻ എന്ന് പറയുന്ന സർക്കാർ രണ്ടാമത് അവിടെ അധികാരത്തിൽ വന്ന ശേഷം ആദ്യമായിട്ട് താലിബാൻ അംഗീകരിച്ച രാജ്യം പോലും ചൈനയാണ്. പിന്നീട് ഈ ഈ തുർക്കി അംഗീകരിച്ചിട്ടുണ്ട്, റഷ്യ അംഗീകരിച്ചു, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഇന്ത്യ അംഗീകരിച്ചിട്ടുണ്ട്, ഏറ്റവും ഒടുവിൽ ഇന്ത്യ അംഗീകരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ രാജ്യങ്ങളെ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിനെ തന്നെ അംഗീകരിച്ചിട്ടുള്ളൂ. അപ്പോൾ വളരെ എളുപ്പത്തിൽ കീഴടക്കാം എന്നൊക്കെ വിചാരിക്കുന്നത് വെറുതെയാണ്. കാരണം അവിടെ അത്രയേറെ ശക്തിമത്തായിരിക്കുന്ന ഇടപെടലുകൾ നടത്തിയിട്ടും അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കക്ക് തുടരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന സംഭവമൊന്നുമല്ല. അവരാട്ടിത്തെളിച്ച സമയത്ത് ഈ പറയപ്പെട്ട താലിബാൻ അഫ്ഗാന്റെ മറ്റൊരു മലഞ്ചെരുവിൽ ആൾതാമസമില്ലാത്ത ഏരിയയിൽ പോയി പ്രാക്ടിക്കൽ നേടി തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, അതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ അൽഖ്വയ്ദ ബോംബ് സ്ഫോടനം നടത്തിയ വിമാന ദുരന്തം നടത്തിയതിനു ശേഷം പത്ത് തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചു. അതിൽ എട്ട് രാജ്യങ്ങളും മുസ്ലിം രാജ്യമാണ്, രണ്ടെണ്ണം കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, ക്യൂബ, വെനിസ്വല. ഈ എട്ട് രാജ്യങ്ങളിൽ ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ മാറ്റി നിർത്തിയാൽ ബാക്കി ഏഴ് രാജ്യങ്ങളിലും ഇവർ ഭരണം അട്ടിമറിക്കുകയോ ഭരണാധികാരിയെ പിടികൂടുകയോ ഭരണാധികാരിയെ വെടിവെച്ച് കൊല്ലുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇറാന് മാത്രം ഒന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ഭരണം അട്ടിമറിക്കപ്പെട്ട ഏഴ് രാജ്യങ്ങളിൽ അഫ്ഗാനിസ്ഥാൻ ഒഴിച്ച് ബാക്കി ഒരു രാജ്യത്തും പിന്നീട് അമേരിക്കയെ വെല്ലുവിളിച്ച ഒരു ഭരണ സംവിധാനം തിരിച്ചു വന്നിട്ടില്ല. അത് തിരിച്ചു വന്ന ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് അഫ്ഗാനിസ്ഥാനാണ്. അപ്പോൾ അത്ര പെട്ടെന്നൊന്ന് കീഴടക്കിയിട്ട് ഭരിച്ച് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ് എന്നുള്ള കാര്യം അവർക്ക് തന്നെ അറിയാം. വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക പോകുന്നത്. ബാഗ്രാം വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വിഷയം എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.